പള്ളിപ്പുറം മഞ്ഞുമാതാവിന്റെ ഈ വർഷത്തെ കൊമ്പ്രേരിയ തിരുനാൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവനാൾ സമാപനം, തുടർന്ന് കൊടിയേറ്റം.
കാറ്റിലും കോളിലും തിരയിലും ചുഴിയിലും ഞങ്ങളെ കാക്കുന്ന ദിവ്യമാതേ.
ഞങ്ങൾക്കു നിത്യ സഹായമേകീടണമേ, ഞങ്ങൾക്കു കൈത്തിരി കാട്ടേണമേ.
അതോടൊപ്പം തന്നെ കർമ്മൽ മാതാ യൂണിറ്റ്, സെന്റ് ഫ്രാൻസിസ് അസിസി യൂണിറ്റിന് പ്രത്യേകം നന്ദി അർപ്പിക്കുകയാണ്. ഇതോ ഇതുമായി സഹകരിച്ച് പ്രവർത്തിച്ച കേന്ദ്ര സമിതി പ്രസിഡന്റ് ചെമ്പകശ്ശേരി ചേട്ടനും തോമസ് ചെമ്പകശ്ശേരിക്കും പാരിഷ് കൗൺസിൽ സെക്രട്ടറി ഡോൺ സാവിയയ്ക്കും മറ്റ് കൈക്കാരന്മാർക്കും എല്ലാവർക്കും എല്ലാവരെയും നന്ദിയോടുകൂടി ഈ അവസരത്തിൽ ഓർക്കുകയാണ്. പിതാവിനെ സ്വീകരിക്കുന്നത് നാളെ രാവിലെ ഒമ്പത് മുക്കാൽ മണിക്കാണ് മുനമ്പം D S P Jayakrishnan sir police desk ഉദ്ഘാടനം കർമ്മം നിർവഹിക്കുന്നത്. നമ്മുടെ പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ തിരുനാളിന്റെ കൊടികയറ്റ ദിവസമാണ്. വൈകിട്ട് അഞ്ച് മണിക്കാണ് നമ്മുടെ അഭിവന്ദ്യ ഡെന്നിസ് കുറുകശ്ശേരി പിതാവിനെ സ്വീകരിക്കുന്നത്. നേരത്തെ അറിയിച്ചിട്ടുള്ളതുപോലെ നമ്മൾ പള്ളി കവാടത്തിൽ നിന്നാണ്, അതായത് റോഡ് സൈഡിൽ നിന്നാണ് നമ്മൾ അവിടുന്ന് സ്വീകരിക്കുന്നത്. അപ്പോൾ നാളെ നമുക്ക് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത് നാല് മണിക്കായിരിക്കും. നാലര മണിക്ക് ഈ വർഷത്തെ പ്രസിഡന്റിമാരെ ഒരിക്കൽ കൂടി നമ്മൾ കഴിഞ്ഞ വർഷം വാഴിച്ചതാണ്. അവിടെ പ്രാർത്ഥന ചൊല്ലി തിരിയും കപ്പേളയും നൽകുന്നു. അതിനുശേഷമായിരിക്കും അഭിവന്ദ്യ അഭിവന്ദ്യ പിതാവിനെ സ്വീകരിക്കുവാനായിട്ട് നാലേ മുക്കാൽ മണിക്ക് ഇവിടെ നിന്ന് പള്ളിയിൽ നിന്ന് പുറപ്പെടുന്നത്. എല്ലാവരും ആ സമയത്ത് ഇവിടെ സന്നിഹിതരായിരിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ മൂന്ന് ബോട്ടുകളാണ് ഇവിടെ വെഞ്ചരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് നിശ്ചയിച്ചിട്ടുള്ള വ്യക്തികൾ അതിൽ കയറുക. എല്ലാവരും വോളണ്ടിയർമാരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് പറയേണ്ട കാര്യമില്ലെങ്കിലും പറയും, ചേർന്ന് ഇരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ നിങ്ങൾ അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകം പറയേണ്ട കാര്യമില്ല, എങ്കിലും പറയുകയാണ്.
ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ദിവ്യപൂജ സമാപിച്ചു.
എന്നും പാപങ്ങൾ നീക്കണമേ. പള്ളി പുറത്തിടും കാരുണ്യദായി പരിശുദ്ധ മഞ്ഞു മാതാവേ.
ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ആരാധന. പോകുന്ന വഴിയിലേക്ക് എല്ലാവരും ഒന്ന് നോക്കി നിന്ന്, എല്ലാവരും യേശു പോകുന്ന വഴിയിലേക്ക് നോക്കി കരങ്ങളുയർത്തി വീശി പാടാം. ഒരു നോക്ക് കാണാൻ വേണ്ടി അവൻ കാത്തിരുന്നു. പ്രിയപ്പെട്ട മക്കളെ, സംഭവിച്ചത് എന്താണെന്നറിയാമോ? ഈശോ അവന്റെ വഴിയരികിൽ വന്നു നിന്നു. ഈശോ അവനെ നോക്കി സക്കേവൂസേ എന്ന് വിളിച്ചു. വീട്ടിലേക്ക് കൊണ്ടുപോകാം. നമുക്ക് വീണ്ടും പാടാം, നാഥ വരേണമേ, നാഥാ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, ഞങ്ങളിൽ നിറയണമേ, നാഥാ വരേണമേ, ഞങ്ങളിൽ നിറയണമേ. ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ജീവന്റെ തിരുഭോജ്യമേ, ആരാധന പാരാധന മേൽ കനിയണമേ. പ്രിയപ്പെട്ട മക്കളെ, നമുക്കും ഈശോയെ നോക്കി പറയാം, ദാവീദിന്റെ പുത്രനായ ഏക രക്ഷകനായ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരക്ഷയ്ക്കായി നൽകപ്പെട്ടിട്ടുള്ള ഏക നാമമായ എന്റെ രക്ഷകനായ ഈശോയെ എന്നിൽ കനിയണമേ, എന്റെ ജീവിതത്തിലേക്ക് നീ കടന്നു വരണമേ. അന്ധയാചകന്റെ ജീവിതത്തിലേക്ക് ഈശോ കടന്നു ചെന്നു. അവന്റെ വിരലുകൾ കൊണ്ട് അവിടുത്തെ വിരലുകൾ വിരൽ വചനമായ ദൈവമേ, പുത്രനായ ദൈവമേ, ദിവ്യകാരുണ്യ രാജാവേ, ഞാനിതാ എന്നെ തന്നെ പൂർണ്ണമായും എളിമപ്പെടുത്തി അനുഗ്രഹിക്കണമേ. ജോഷുവ ജോഷുവ പരാജയം കാണുകയില്ല. മോശയോടുകൂടെ മോശയോടുകൂടെ എന്നതുപോലെ ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. ഈ വചനത്താൽ ചെയ്തുകൊള്ളും. നിങ്ങൾ ശാന്തരായി ഇരുന്നാൽ മതി. ഈ വചനത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവമെല്ലാം നന്മ. വിദേശത്തായിരിക്കുന്നവർക്ക് ചൊരിയണമേ. വിവിധങ്ങളായ ജോലി മേഖലകളിലേക്ക് ചൊരിയണമേ. മത്സ്യബന്ധനത്തിന്റെ മേഖലകളിലേക്ക് ചൊരിയണമേ. ഞങ്ങളുടെ സാമ്പത്തിക മേഖലകളിലേക്ക് ചൊരിയണമേ. ഈ രാത്രി സന്ധ്യാനേരത്തെ ആരാധനയുടെ അവസാനത്തെ ബ്ലെസ്സിങ് നമ്മൾ സ്വീകരിക്കുകയാണ്. നമ്മളുടെ പ്രിയങ്കരനായ വികാരിയച്ഛൻ പൂർണ്ണമായി ഈശോയ്ക്ക് വിട്ടുകൊടുത്തുകൊണ്ട്, നമ്മുടെ എല്ലാ നിയോഗങ്ങളും ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് ഈ നാഥ.